ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും വന്നിട്ടുള്ളത് എന്നും പൂക്കൾ തരുന്ന കുറച്ച് ഫ്ലവറിങ് പ്ലാന്റുമായിട്ടാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. അപ്പോൾ ഫസ്റ്റ് വരുന്നത് തന്നെ ഈ ഒരു മുസാണ്ടയാണ് കേട്ടോ. മുസാണ്ട റെഡാണ്. വൈറ്റ് നമ്മൾ നേരത്തെ കാണിച്ചിരുന്ന പ്ലാന്റ് ഇപ്പോൾ സ്റ്റോക്ക് ഔട്ടാണ് കേട്ടോ. അപ്പോൾ മുസാണ്ടയുടെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. പിന്നെ വരുന്നത് ആ ദുരാന്ത വൈറ്റ് ആണ് കേട്ടോ. ദുരാന്ത വൈറ്റ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. ഇതുപോലെ ഒരു വൈറ്റ് ഫ്ലവറും പിന്നെ ഒരു യെല്ലോ കളറിലൊരു കായും ഈ ഒരു പ്ലാന്റിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊക്കെ എപ്പോഴും പൂക്കളുണ്ടാവുന്നതാണ്. ഇതിൻ്റെ വലിയ ഇതിലും വലിയ നിറയെ പൂക്കളുള്ള പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാ ഇപ്പോൾ വന്നിട്ടുള്ളത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു വലിയ പൂക്കളുണ്ടാകുന്ന വൈറ്റ് റോസാണ് കേട്ടോ. അപ്പോൾ റോസിൻ്റെ സൈസും കറക്റ്റായിട്ട് കാണിച്ചു തരാം. പല പ്ലാന്റിനും പല സൈസാണ് കേട്ടോ. അപ്പോൾ സൈസ് അനുസരിച്ച് അനുസരിച്ചാണ് പ്ലാന്റിൻ്റെ റേറ്റും വരുന്നത്. അപ്പോൾ ഇത്രയും വലിയൊരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു മൂന്ന് പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ വേഗം പറയുക കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഇതുപോലെ വൈറ്റ് കളറിൽ വലിയ ഫ്ലവറാണ്. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു റോസാണ് കേട്ടോ. ബട്ടർഫ്ലൈ ഫ്ലവറിൻ്റെ പോലത്തെ ഒരു ഫ്ലവർ തന്നെയാണ് കണ്ടോ. അതുപോലെ ഒരു സിംഗിൾ പെറ്റലിൽ വരുന്നതാണ്. അപ്പോൾ നല്ലൊരു മജന്ത കളറാണ് കേട്ടോ. അപ്പോൾ ഇതും ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. പിന്നെ വരുന്നത് വെരിഗേറ്റഡ് മെലസ്റ്റോമയാണ് കേട്ടോ. അപ്പോൾ വെരിഗേറ്റഡ് മെലസ്റ്റോമ കണ്ടില്ലേ, ഇതൊരു ഇതുപോലൊരു സിൽവർ കളറിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ ഫ്ലവറൊക്കെ നമ്മുടെ സാധാ മെലസ്റ്റോമ പോലെ തന്നെയാവും കേട്ടോ. അപ്പോൾ ഈ ഒരു ലീഫിൻ്റെ വ്യത്യാസം മാത്രമാണ്. പിന്നെ വരുന്നത് വൈറ്റ് മെലസ്റ്റോമയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ കണ്ടില്ലേ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ വരുന്നത് റെഡ് പിനാക്കോ റോസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. ഇതും ഈ കാണിക്കുന്ന സൈസിലുള്ള വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ സൈസാണ് കേട്ടോ പ്ലാന്റ്. എല്ലാ പ്ലാന്റിലും ഇതുപോലെ പൂക്കളും ഉണ്ട്. അപ്പോൾ നമ്മൾ ഇനി പ്ലാന്റ്സ് അയക്കാനുള്ളവർക്കൊക്കെ തിങ്കളാഴ്ചയാണ് കേട്ടോ പ്ലാന്റ് അയക്കുന്നത്. ഇനി വരുന്നത് ഡെയ്സിയാണ് കേട്ടോ. അപ്പോൾ ഡെയ്സിയുടെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. പിന്നെ വരുന്നത് വൈറ്റ് വള്ളി റോസാണ് കേട്ടോ. അപ്പോൾ വൈറ്റ് വള്ളി റോസിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. അപ്പോൾ ദാ ഇതുപോലെയാണ് കേട്ടോ ഇതിൽ ഫ്ലവർ വന്നിട്ടുള്ളത്. നല്ല മണമാണ് പൂക്കൾക്ക്. പിന്നെ ഡെക്കോമ നാല് കളറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് യെല്ലോ, ഇതിൻ്റെ നടുവിലൊരു റെഡ് കളർ കൂടെ വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ പ്ലാന്റിനും വരുന്നത് നൂറ്റി ഇരുപത് രൂപ തന്നെയാണ്.
പിന്നെ വരുന്നത് ഈ ഒരു വയലറ്റ് ആൻഡ് റോസ് കളർ കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു കളറും കൂടെ കേട്ടോ. അപ്പോൾ ഇങ്ങനെ നാല് കളറാണ്. അപ്പോൾ ഇതിന് ഓരോ പ്ലാന്റിനും വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. പിന്നെ തെച്ചിയാണ് കേട്ടോ. തെച്ചി യെല്ലോ ഉണ്ട്, വൈറ്റ് ഉണ്ട്, പിങ്ക് ഉണ്ട്, റെഡ് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്. എല്ലാത്തിനും വരുന്നത് എൺപത് രൂപ തന്നെയാണ് കേട്ടോ. യെല്ലോ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. നമ്മൾ ബാക്കിയുള്ള കളറൊക്കെ പല പല വീഡിയോകളിലായിട്ട് കണ്ടിട്ടുണ്ടാവും. പിന്നെ വരുന്നത് ബട്ടൺ റോസാണ് കേട്ടോ. ബട്ടൺ റോസ് ഇതാ ഈ ഒരു ഇത്രയും സൈസുള്ള പ്ലാന്റിന് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. അതിലും ചെറുതും ഉണ്ട്, എൺപത് രൂപയുടെ പ്ലാന്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു കളറിൽ വരുന്ന തെച്ചിയാണ് കേട്ടോ. നല്ല കട്ട ചുവപ്പ് തെച്ചിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലീഫ് ഉണ്ടോ, അതുപോലൊരു നീണ്ട ലീഫിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. വലിയ കവറിൽ വന്നിട്ടുള്ള വലിയ സൈസ് പ്ലാന്റ് ആണ്. പിന്നെ ഇതാ ഈ ഒരു ഓറഞ്ച് കളറിൽ വരുന്ന റോസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. പിന്നെ വരുന്നത് വള്ളി റോസ് റെഡാണ് കേട്ടോ. അപ്പോൾ വള്ളി റോസ് റെഡിൻ്റെ റേറ്റും എൺപത് രൂപ തന്നെയാണ്. പിന്നെ വരുന്നത് സമ്മർ സ്നോ റോസ് ആണ് കേട്ടോ. അപ്പോൾ സമ്മർ സ്നോ റോസിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. ഇതാ ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇതുപോലെ ബഞ്ചായിട്ട് പൂക്കളുണ്ടാവും കേട്ടോ ഈ ഒരു റോസിൽ. വരുന്നത് നമ്മൾ നേരത്തെ വൈറ്റ് ഫ്ലവർ കണ്ടില്ല, അതിൻ്റെ അതേ സെയിം ഫ്ലവർ വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. റെഡാണ്. അപ്പോൾ അത്രയും വലിയ പൂക്കളോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ്, വലിയ പ്ലാന്റും ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു മിനിയേച്ചർ റോസാണ് കേട്ടോ. അപ്പോൾ പിങ്ക് കളറിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ സെയിലിനുള്ള എന്നും ഫ്ലവർ തരുന്ന പ്ലാന്റ്സുകൾ. അപ്പോൾ ഇതല്ലാതെ ഒരുപാട് പ്ലാന്റ്സ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നിങ്ങൾ പഴയ വീഡിയോസൊക്കെ കണ്ടിട്ട് അതിന് സ്ക്രീൻഷോട്ട് അയക്കുക. അല്ലാത്തവരുണ്ടെങ്കിൽ കാറ്റലോഗ് ഉള്ളത് വാട്സപ്പിലാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് സെലക്ട് ചെയ്യുക. പിന്നെ വരുന്നത് ചെമ്പരത്തിയാണ് കേട്ടോ. ചെമ്പരത്തി കുറച്ച് പ്ലാന്റ്സ് കൂടെ ഉണ്ട്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ പറയുക. ചെമ്പരത്തിയുടെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പ്ലാന്റ്സ് അയക്കുന്നത് ഡി ടി ഡി സി ആണ്, സ്പീഡ് പോസ്റ്റ് വഴിയാണ് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോയെന്ന് ചോദിക്കുന്നുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് ഇടുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.